വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം മാർച്ച് മാസത്തിലെ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഈ മാസത്തെ ഗ്രഹനിലയൊന്ന് പരിചയപ്പെടാം. ഇടവം രാശിയിൽ വ്യാഴവും മിഥുനൻ രാശിയിൽ കുജനും കന്നിരാശിയിൽ കേതുവും കുംഭൻ രാശിയിൽ സൂര്യനും ശനിയും പിന്നെ മീനൻ രാശിയിൽ ബുധനും സർപ്പിയും ശുക്രനും ചന്ദ്രനുമാണ് ഗ്രഹനില. മാസത്തിൻ്റെ അവസാനം, അതായത് മാർച്ച് 29-ാം തീയതി ശനി മീനൻ രാശിയിലേക്ക് സംക്രമിക്കും. മാസം മധ്യത്തോടുകൂടി സൂര്യനും മീനൻ രാശിയിലേക്ക് സംക്രമിക്കും. പിന്നെ ചന്ദ്രൻ 2.25 ദിവസത്തിൽ അടുത്തടുത്ത രാശികളിലേക്ക് സംക്രമിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഈ രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദമായി പറയാം. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന ശുഭ അശുഭ ഫലങ്ങളെ മനസ്സിലാക്കാവുന്നതാണ്. ചിങ്ങൻ രാശിയിലുള്ള മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ചിങ്ങൻ ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ സൂര്യൻ്റെ സപ്തമ ഭാവസ്ഥിതി സമൂഹ ബന്ധമൊക്കെ അധികരിക്കും. സ്വയഗൗരവം വർദ്ധിക്കും. സമൂഹ മധ്യത്തിൽ താൻ എന്ന ഒരു ഭാവമൊക്കെ കാണിക്കും. ഏത് തൊഴിൽ ചെയ്താലും അത് പെട്ടെന്ന് തന്നെ മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമാക്കിയെടുക്കും. മാസമധ്യത്തിന് ശേഷം സർക്കാർ ആനുകൂല്യങ്ങൾ കിട്ടാനുള്ളവർക്ക് ചെറിയ തടസ്സങ്ങളൊക്കെ അനുഭവപ്പെടും. എല്ലാ കാര്യങ്ങളും കൃത്യനിഷ്ഠ പാലിക്കും. എവിടെ ചെന്നാലും അവിടെ തനിക്കൊരു സ്ഥാനം ഉണ്ടാവണമെന്ന ഒരു നിർബന്ധമുണ്ടാകും. അധികാര പദവികൾ വഹിക്കുന്നവരുമായിട്ട് അതേപോലെ രാഷ്ട്രീയ തലത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല അടുപ്പമുണ്ടാകും. ആഗ്രഹിച്ച കാര്യങ്ങൾ ലക്ഷ്യപ്രാപ്തിക്കായി പ്രയത്നിക്കും. ഭൂമി സംബന്ധമായ ലാഭങ്ങൾ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. ധനപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പേരും പ്രശസ്തിയും ഒക്കെ വർദ്ധിക്കും. എങ്കിലും ജോലി ഭാരം അല്പം വർദ്ധിക്കുകയും ചെയ്യും. മേലധികാരികളുടെ അപ്രീതിക്ക് ഇടയുണ്ട്.
ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. വിദേശത്തൊക്കെ ജോലി നോക്കുന്നവർ ജോലിയിൽ അശ്രദ്ധ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തന്നേക്കാൾ താഴേക്കിടയിലുള്ളവർക്ക് തന്നെ കൊണ്ടാവുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. മറ്റുള്ളവരോട് വളരെ ലളിതമായി ഇടപെടാൻ ശ്രമിക്കും. എല്ലാ കാര്യങ്ങളിലും നെളിവ് ചുളിവുകളൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കും. ആവശ്യമില്ലാതെ സംസാരിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. പണം ചിലവാകുമ്പോൾ ഒന്നിന് രണ്ട് വട്ടം ആലോചിച്ച് മാത്രമേ ചിലവാക്കുകയുള്ളൂ. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. വാക്കുകൾക്ക് മൂർച്ച അല്പം കൂടും. സഹോദരങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള ഒരു യോഗം കൂടി കാണുന്നുണ്ട്. എടുക്കുന്ന പരിശ്രമങ്ങളിൽ ചില തടസ്സങ്ങൾ ഉണ്ടായ ശേഷം വിജയമുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ സാധിക്കും. വസ്തു വാങ്ങിക്കാനൊക്കെ കഴിയും. വാഹനമൊക്കെ മാറ്റി വാങ്ങിക്കും. വാഹനത്തിൽ ചില അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കും. ജോലി പ്രായത്തിലുള്ള സന്താനങ്ങളുള്ളവർക്ക് അവർക്ക് ജോലി ലഭിക്കും. സന്താനങ്ങൾ വഴി ധനവരവിനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് ചില തടസ്സങ്ങൾക്ക് ശേഷം മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള യോഗം കാണുന്നു. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, ഉഷ്ണ സംബന്ധമായ രോഗങ്ങൾ, വാതസംബന്ധമായ രോഗങ്ങൾ, കാൽപാദവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, അലർജി എന്നിങ്ങനെയുള്ള രോഗങ്ങൾക്ക് കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. കടം കൊടുക്കൽ വാങ്ങൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പോലീസ്, പട്ടാളം, ഫയർഫോഴ്സ് എന്നീ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിതമായ ഉയർച്ച കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നു. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ദാനധർമ്മ ചിന്തകൾ കുറയും. അപ്രതീക്ഷിതമായിട്ടുള്ള കർമ്മപരമായിട്ടുള്ള ഉയർച്ച കാണുന്നുണ്ട്. ഉറ്റമിത്രങ്ങളോട് അതൃപ്തി തോന്നിപ്പിക്കും. സംഘങ്ങൾ, ട്രസ്റ്റ് എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കും. ധനപരമായ എല്ലാവിധ നേട്ടങ്ങളുണ്ടെങ്കിലും എല്ലാ കാര്യത്തിലും ഒരു തൃപ്തിക്കുറവ് അനുഭവപ്പെടും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ധനപരമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകുമെങ്കിലും ആരോഗ്യനില അനുകൂലമായി കാണുന്നില്ല. ജോലി ഭാരത്താൽ ആരോഗ്യനില ബാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്.
അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.